തിരുവനന്തപുരം മണക്കാട് പട്ടാപ്പകൽ വീട് അതിക്രമിച്ചു കയറി വയോധികയുടെ സ്വർണം മോഷ്ടിച്ച പ്രതികളെ പിടികൂടി പോലീസ്. വയോധിക താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ താമസക്കാരിയായ റീന ഉൾപ്പെടെ 4 പേരാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമാണ് നഗരസഭാ ജീവനക്കാരെന്ന വ്യാജേന എത്തി 10 പവനോളം സ്വർണ്ണ കവർച്ച നടത്തിയത്.
തിരുവനന്തപുരം മണക്കാട് മുക്കോലിക്കൽ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തെ ശ്രീശിവം അപ്പാർട്ട്മെന്റിലാണ് പട്ടാപ്പകൽ 65-കാരിയായ വയോധികയെ അതിക്രമിച്ച് 10 പവൻ സ്വർണം കവർന്ന കേസിലെ 4 പ്രതികളെ പിടികൂടി ഫോർട്ട് പോലീസ്. വയോധിക താമസിക്കുന്ന അപ്പാർട്ട്മെന്റിലെ താമസക്കാരിയായ റീന, ഷീബ, ശരത്, രാജൻ എന്നിവരാണ് അറസ്റ്റിലായത്. കൃത്യമായ ആസൂത്രണത്തോടുകൂടി നടത്തിയ കവർച്ചയാണിതെന്ന് Thiruvananthapuram city police commissioner K Karthik പറഞ്ഞു.
പിന്നെ അവർ ശാസ്ത്രീയമായി നടത്തിയ അന്വേഷണത്തിൻ്റെ ഒടുവിൽ പ്രതികൾ ഇന്നലെ വൈകുന്നേരം കൂടി ഐഡൻറ്റിഫൈ ചെയ്യുകയും രാത്രിയോടെ കൂടി 4 പ്രതികളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്വർണം റിക്കവറി നടത്തിയിട്ടുണ്ട്. കുറച്ച് സ്വർണം പണയം വെച്ച് പൈസവായിട്ട് മാറ്റിയിട്ടുണ്ട്. അതിൽ കുറച്ച് റിക്കവറി നടത്തിയിട്ടുണ്ട്. ഇനിയും കൂടുതൽ റിക്കവറി, ബാക്കിയുള്ള സ്വർണം റിക്കവറി നടത്താനുണ്ട്. ഇനിയും ഈ ഒരു പ്രതി ഉണ്ടെന്നാണ് ഇതുവരെ ഉള്ള അന്വേഷണത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ 5 പ്രതിയാണോ അതുക്ക് കൂടുതലുണ്ടോയെന്ന് ഇനിയും അന്വേഷണം പൂർത്തിയാവുമ്പോൾ നമുക്ക് കൃത്യമായിട്ടുള്ള പിക്ചർ കിട്ടും.
തുടർന്ന് പ്രതികളെ മോഷണം നടത്തിയ അപ്പാർട്ട്മെന്റിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. വയോധിക പ്രതികളെ തിരിച്ചറിഞ്ഞു.
ഇവർ രണ്ടുപേരും തട്ടി മാറ്റി, ഇവർ രണ്ട് ഇവനും ഇന്നൊത്തനും തട്ടി ഒരു മാറ്റി. അപ്പം ഞാൻ വിചാരിച്ചു ഇവർ നല്ലവരാണ്, ഇവളാണ് ചട്ടை വിചാരിച്ചു, ഇവർ രണ്ടും കള്ളത്തനമാണ് വന്നിട്ടുണ്ടോ വിചാരിച്ചു. ஆனால் അതല്ല, ഇവരെ തട്ടി മാറ്റി എന്നെ ഇങ്ങനെ വായ പൊത്തി അമുക്കി ഇങ്ങനെ സ്പീഡാக കൊണ്ടുപോയി അടിയോട്ടടി കണ്ണത്തിലെയും മുഖത്തിലെയും കണ്ണത്തിലെയും മുഖത്തിലെയും അടിച്ച് കണ്ണാടി പൊട്ടിച്ച് തലയെ പിടിച്ച് വലിച്ച് ഇഴുത്ത് ഇത് പൊട്ടിച്ച് ഇങ്ങനെ ഊരി, ഇങ്ങനെ വളയിൽ ഊരാൻ പറ്റില്ല, ഇങ്ങനെ ഊരിയെടുത്ത് ഇങ്ങനെ പൊട്ടിച്ചെടുത്തു. അപ്പോൾ ആദ്യമായിട്ട് ഇവിടെ കിടന്നു കണ്ണാടി പൊട്ടിപ്പോയി. ഞാൻ ഇവൾക്ക് എന്നാ ദ്രോഹം ചെയ്തു?
ഇന്നലെ രാവിലെ 11 മണിയോടെയാണ് തലസ്ഥാന നഗരത്തിൽ ആസൂത്രിതമായ കവർച്ച നടന്നത്. അപ്പാർട്ട്മെന്റിന്റെ 4-ാം നിലയിൽ വാടകയ്ക്ക് താമസിക്കുന്ന 65-കാരിയെ ആക്രമിച്ച ആഭരണങ്ങൾ കവരുകയും 3 പവന്റെ മാലയും 6 വളകളുമാണ് മോഷ്ടിച്ചത്. 2 ദിവസം മുമ്പ് ഇതേ സംഘം പരിസരത്തെത്തിയിരുന്നു. തുടർന്ന് സ്ഥലം നിരീക്ഷിച്ചതിനു ശേഷമാണ് കഴിഞ്ഞ ദിവസം മോഷണം നടത്തിയത്. തൃശൂർ സ്വദേശികളായ വിഷ്ണുവും അമ്മയും 4 വർഷമായി ഇവിടെ വാടകയ്ക്ക് താമസിക്കുകയാണ്. പകൽ സമയങ്ങളിൽ അമ്മ മാത്രമാണ് വീട്ടിലുണ്ടാവുകയെന്ന് മനസ്സിലാക്കിയാണ് മോഷ്ടാക്കൾ കൃത്യം നടത്തിയതെന്നാണ് പോലീസിന്റെ അനുമാനം. ജനം, തിരുവനന്തപുരം.